മേൽപ്പറമ്പിൽ അറുപതുകാരനിൽ നിന്ന് പണം തട്ടിയ ഹണി ട്രാപ്പ് സംഘം പിടിയിൽ. ദമ്പതികൾ ഉൾപ്പെടെ ഏഴുപേരെയാണ് മേൽപ്പറമ്പ് പോലീസ് അറസ്റ്റ് ചെയ്തത്. മാങ്ങാട് സ്വദേശിയായ അറുപതുകാരനെ മംഗളൂരുവിലെത്തിച്ച് നഗ്നചിത്രങ്ങൾ പകർത്തി അഞ്ച് ലക്ഷം രൂപയാണ് സംഘം തട്ടിയെടുത്തത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
Kozhikode Perumanna സ്വദേശി ദിൽഷാദ്, ഭാര്യ റുബീന, ഉളിയത്തടുക്ക സ്വദേശി സിദ്ദിഖ്, മാങ്ങാട് സ്വദേശി അഹമ്മദ് ദിൽഷാദ്, മുട്ടത്തൊടി സ്വദേശി നഫീസത്ത് മിസ്രിയ, റഫീഖ് മുഹമ്മദ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. നാട്ടിൽ സന്നദ്ധ പ്രവർത്തനം നടത്തിവരുന്നയാളാണ് പരാതിക്കാരനായ മാങ്ങാട് സ്വദേശി. ഇയാളുടെ നാട്ടുകാരൻ കൂടിയായ അഹമ്മദ് ദിൽഷാദാണ് തട്ടിപ്പിന്റെ ആസൂത്രകൻ. ഇയാളുടെ നിർദ്ദേശപ്രകാരം റുബീന വിദ്യാർത്ഥി എന്ന വ്യാജേന പരാതിക്കാരനുമായി സൗഹൃദം സ്ഥാപിച്ചു. പഠനത്തിനായി ലാപ്ടോപ്പ് വാങ്ങി തരണമെന്നായിരുന്നു ആവശ്യം. ഇതിനായി മംഗളൂരുവിലെത്തിയ പരാതിക്കാരനെ ഹോട്ടൽ മുറിയിലെത്തിച്ച് യുവതിക്കൊപ്പം നിർത്തി നഗ്നനാക്കി സംഘം ചിത്രം പകർത്തി. അഞ്ചു ലക്ഷം രൂപ നൽകിയില്ലെങ്കിൽ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പ്രചരിപ്പിക്കുമെന്നായിരുന്നു ഭീഷണി. പതിനായിരം രൂപ അന്ന് തന്നെ നൽകി. പിറ്റേന്ന് പടന്നക്കാട് വെച്ച് ബാക്കി തുകയും കൈമാറി. ഇതിനുശേഷവും ഭീഷണി തുടർന്നതോടെയാണ് പോലീസിൽ പരാതി നൽകിയത്. പോലീസിന്റെ നിർദ്ദേശപ്രകാരം പണം നൽകാമെന്ന് പറഞ്ഞ് സംഘത്തെ മേൽപ്പറമ്പിലേക്ക് വിളിച്ചു വരുത്തി പിടികൂടുകയായിരുന്നു. News bureau, Kasaragod.